ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നല്ല ഒരു ദിവസം ആദ്യമേ തന്നെ നിനക്ക് നേരട്ടെ. നമ്മൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നത്തെ ദിവസം കർത്താവ് ആവശ്യപ്പെടുക നിന്റെ ഉള്ള് ശുദ്ധമാക്കാനായിട്ടാണ്. വചനം ഇപ്രകാരം പറയുക. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 15-ാം തിരുവചനം. പുറമെ നിന്ന് ഉള്ളിലേക്ക് കടന്ന് അവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല, എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. പക്ഷെ വളരെ വ്യക്തമായിട്ട് പറയുക. ഇതിന് പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്നവർ അവരെ വിമർശിക്കുകയാണ്. അതിനൊരു ഉത്തരമെന്ന രീതിയിൽ പറഞ്ഞു വന്നിട്ടാണ് ഈശോ ആന്തരികവും ബാഹ്യവുമായ ശക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുക. ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്, നീ പുറമേ കാണുന്നതൊന്നുമല്ല നിന്നെ അശുദ്ധനാക്കുന്നത്, നിന്റെ ഉള്ളിൽ നിന്നാണ് അശുദ്ധി വരിക. നിന്റെ ഉള്ള് എപ്രകാരമാണ് നീ സൂക്ഷിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇന്ന് നിനക്ക് നിന്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കാവോ? നിന്റെ ഹൃദയത്തെ നിനക്കൊന്ന് തൊടാവോ? ഒന്ന് തൊട്ട് നോക്കിയിട്ട്, ഒന്ന് പരിശോധിച്ചിട്ട് നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ദൈവത്തിന് ഇണങ്ങിയ രീതിയിലാണോ ഞാൻ എൻ്റെ ഹൃദയം ഒരുക്കി വച്ചിരിക്കുക? മറ്റുള്ളവരുമായിട്ടുള്ള എൻ്റെ ഇടപഴകലിൽ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ ഒരു ദൈവിക ചൈതന്യം എന്നിൽ നിന്ന് വരുന്നതായിട്ട് അവർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? പ്രിയ സഹോദര സഹോദരി, നിന്റെ ഉള്ള് എപ്പോഴും ശുദ്ധമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങളൊന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിനക്ക് ചേർന്ന രീതിയിൽ എപ്പോഴും ഹൃദയത്തെ ശുദ്ധമാക്കുവാനായിട്ട്, അങ്ങനെ നിന്റെ ചൈതന്യം എപ്പോഴും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവെ നീ കൂടെ ആയിരുന്നുകൊണ്ട് ആശീർവദിക്കണമേ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്നും നിന്റെ നാമത്തിൽ സംരക്ഷണമുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.